കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ അനുനയിപ്പിക്കാൻ സിപിഐഎം. മതകാര്യങ്ങളിൽ മതനേതാക്കൾക്കും രാഷ്ട്രീയ നേതൃത്വത്തിനും വ്യത്യസ്ത നിലപാടുണ്ടാകുന്നത് സ്വാഭാവികമെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി പി മോഹനൻ. കാന്തപുരം വിഭാഗത്തിന്റെ മതേതര നിലപാട് ശ്ലാഘനീയമെന്ന് പറഞ്ഞ പി മോഹനൻ സിപിഐഎമ്മിലെ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള കാന്തപുരത്തിന്റെ വിമർശനം ശരിവച്ചു. വി എസ് രഞ്ജിത്ത് നൽകും വിവരങ്ങൾ. V S Ranjith, C P I M കാന്തപുരത്തെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുന്നതിന് പിന്നിൽ ചില ലക്ഷ്യങ്ങളില്ലേ?
തീർച്ചയായിട്ടും കാന്തപുരം വിഭാഗം സി പി എമ്മിനൊപ്പം കാലാകാലങ്ങളായി നിൽക്കുന്നതാണ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലവും സി പി എമ്മിനൊപ്പം അടിയുറച്ചു നിൽക്കുകയും ചില മണ്ഡലങ്ങളിലെങ്കിലും അവർ മാറ്റി ചിന്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും അവർ സി പി എമ്മിനൊപ്പം തന്നെയായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സ്ത്രീകളുടെ പൊതു ഇടങ്ങളിലെ സാന്നിധ്യത്തെക്കുറിച്ച് ഒരു വിമർശനം നടത്തിയ സമയത്ത് അതിനെതിരെ എം വി ഗോവിന്ദൻ പരസ്യമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അന്നേ ദിവസം തന്നെ ആലപ്പുഴയിൽ വെച്ച് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അതിന് മറുപടി പറയുകയും സി പി എമ്മിൻ്റെ സ്ത്രീ പ്രാതിനിധ്യത്തെ വിമർശിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതൊരു വലിയ ഏറ്റുമുട്ടലിലേക്ക് പോകാതിരിക്കാൻ സി പി എം ഒരു അനുനയ തന്ത്രവുമായി ഇന്ന് വന്നിരിക്കുന്നു. പി മോഹനൻ പറയുന്നത് കൃത്യമായി മതകാര്യങ്ങളിൽ മതപണ്ഡിതന്മാരും രാഷ്ട്രീയ കാര്യങ്ങളിൽ രാഷ്ട്രീയ നേതൃത്വവും തമ്മിൽ ചില ചില ഘട്ടങ്ങളിലെങ്കിലും ഭിന്നാഭിപ്രായം ഉണ്ടാവും, അതൊന്നും അത്ര വലിയ കാര്യമായി എടുക്കേണ്ടതില്ല. സി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെയും അവരുടെ സംഘടനയുമൊക്കെ മതേതര നിലപാടുകൾ ശ്ലാഘനീയമായ കാര്യമാണ്. അതിന് ആ അദ്ദേഹം ആ അർത്ഥത്തിൽ മഹാനായ വ്യക്തിത്വമാണ് എന്നും സി പി എം പറഞ്ഞു വെക്കുന്നു.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.